തടി കുറയ്ക്കുന്ന ചപ്പാത്തി. തടി കുറയ്ക്കാൻ അല്ലെങ്കിൽ രോഗങ്ങൾ നിയന്ത്രിക്കാൻ വേണ്ടി ഒരു നേരം അരി ഭക്ഷണം ഉപേക്ഷിച്ച് ചപ്പാത്തിയിലേക്ക് തിരിയുന്നവർ ധാരാളമാണ്. എന്നാൽ ചപ്പാത്തി വെറുതെ കഴിച്ചതുകൊണ്ട് കാര്യമില്ല. തടി കുറയ്ക്കുന്ന ചപ്പാത്തി ഇത് എങ്ങനെയാണ് വിശദീകരിക്കുന്നു ethnic health court. ഇന്ന് ചപ്പാത്തി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പലതരം പൊടികൾ ലഭ്യമാണ്. ഇതിൽ ആട്ട മാത്രമുള്ളതുമുണ്ട്, മൾട്ടിഗ്രെയിൻ അതായത് പലതരം ധാന്യങ്ങൾ ചേർത്തുണ്ടാക്കിയതുമുണ്ട്. ജോവർ, റാഗി എന്നിവ കൊണ്ടും ചപ്പാത്തി ഉണ്ടാക്കാൻ സാധിക്കും. ഇതിന് സഹായിക്കുന്ന പൊടികളും ഇന്ന് ലഭ്യമാണ്. പലതരം ചപ്പാത്തികൾക്ക് പലതരം ഗുണങ്ങളുമുണ്ട്. ആട്ട ചപ്പാത്തിയാണ് കൂടുതൽ പേരും ഉപയോഗിക്കുന്നത്. ഇതിൽ 70 തൊട്ട് 80 വരെയാണ് കലോറി. ഏകദേശം ചോറിൻ്റെ കലോറിക്ക് അടുത്തെത്തും. ഇതിൽ വൈറ്റമിൻ ബി, ഫൈബർ എന്നിവയുമുണ്ട്. ഇനി മൾട്ടിഗ്രെയിൻ ചപ്പാത്തിയിൽ 8 തൊട്ട് 100 കലോറി വരെയുണ്ട്. ഇതിൽ വ്യത്യസ്ത ധാന്യങ്ങളായതിനാൽ കൂടുതൽ പോഷകങ്ങളും ലഭിക്കും. ജോവർ ചപ്പാത്തിയിൽ കലോറി 50 മുതൽ 60 വരെയാണ്. ഇത് ഗ്ലൂട്ടൻ ഫ്രീയുമാണ്. ഗ്ലൂട്ടൻ അലർജി ഉള്ളവർക്ക് ഇത് ഉപയോഗിക്കാൻ സാധിക്കും. ഷുഗർ പ്രശ്നങ്ങൾ ഉള്ളവർക്കും ഇതേറെ നല്ലതാണ്. റാഗി ചപ്പാത്തിയിൽ കലോറി 80 തൊട്ട് 90 വരെയാണ്. ഇതിൽ കാൽഷ്യവും നാരുകളും അടങ്ങിയിട്ടുണ്ട്. എന്നാൽ തടി കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്ക് ഏറ്റവും നല്ലത് ജോവർ ചപ്പാത്തിയാണ്. ഇതിൽ കലോറി കുറവാണ്, നാരുകളും ഇതിൽ ധാരാളമുണ്ട്. ഷുഗർ നിയന്ത്രിക്കാനും ഏറെ സഹായകരവുമാണ്. ഇതെല്ലാം കാരണം പെട്ടെന്ന് വിശപ്പ് നിയന്ത്രിക്കാനും രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിക്കാനും ഇത് സഹായിക്കുന്നുമുണ്ട്. ദഹന ആരോഗ്യത്തിനും വളരെയേറെ നല്ലതാണ്. ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കാൻ, തടി കുറയ്ക്കാനായി ചപ്പാത്തി കഴിക്കുന്ന രീതിയും പ്രധാനമാണ്. നെയ്യ് പുരട്ടി കഴിക്കാവുന്നതാണ്. ഇത് ദഹനം മെച്ചപ്പെടുത്താനും രക്തത്തിലേക്ക് ഷുഗർ കടക്കുന്നത് പതുക്കെ ആക്കാനും സഹായിക്കുന്നു. വിശപ്പ് പെട്ടെന്ന് കുറയ്ക്കുകയും ചെയ്യും. ഇതെല്ലാം തടി കുറയ്ക്കാൻ സഹായിക്കും. ഇതുപോലെ മിതമായ അളവിൽ ചപ്പാത്തി കഴിക്കുക എന്നതാണ് ഏറെ പ്രധാനം. ചോറ് ഒഴിവാക്കി പകരം 5ഓ 6ഓ ചപ്പാത്തി കഴിച്ചാൽ ഗുണമുണ്ടാവുകയില്ല. ഇത്തരത്തിലുള്ള മറ്റനേകം അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Health Court, forward to good health. Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും.
Ethnic Health Court, forward to good health.